ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ PSCയിലെ ഇനി വരുന്ന പരീക്ഷകളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന സെലക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾ സീരിയസോട് കൂടി റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു പോവുക. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായി കാണുന്ന, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷൻ. സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷൻ ചോദിച്ചാൽ ആരാണ്? എം ഷാജർ ആണ്. എം ഷാജർ സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷനാണ് എന്ന് ഓർത്തിരിക്കുക. സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷനാണ് എം ഷാജർ. അപ്പോൾ കൂട്ടത്തിലൊന്ന് ഓർത്തിരിക്കുക, കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ അവാർഡ് 2023-24 കലാ സാംസ്കാരിക വിഭാഗത്തിൽ ലഭിച്ചത് ആർക്കാണ്? കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ Youth Icon Award 2023-24 കലാ സാംസ്കാരിക വിഭാഗത്തിൽ ലഭിച്ചത് ആർക്കാണ്? 2023-24 കലാ സാംസ്കാരിക വിഭാഗത്തിൽ ലഭിച്ചത് ബേസിൽ ജോസഫിനാണ്. ബേസിൽ ജോസഫിനാണ് കേട്ടോ. ബേസിൽ ജോസഫിനാണ് 2023-24 കലാ സാംസ്കാരിക വിഭാഗത്തിൽ കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ അവാർഡ് 2023-24 കലാ സാംസ്കാരിക വിഭാഗത്തിൽ ലഭിച്ചത് ബേസിൽ ജോസഫിനാണ്. അപ്പോൾ ഇപ്പോഴത്തെ സംസ്ഥാന യുവജന കമ്മീഷന്റെ അധ്യക്ഷനാണ് എം ഷാജർ. കേരളത്തിലെ ആദ്യ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷക. കേരളത്തിലെ ആദ്യ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷക ചോദിച്ചാൽ അത് പത്മലക്ഷ്മിയാണ്. കേരളത്തിലെ ആദ്യ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷകയാണ് പത്മലക്ഷ്മി. സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 20 ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്ന കെ ഫോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 20 ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്ന കെ ഫോൺ. എന്താണ് കെ ഫോൺ എന്നതിന്റെ full form? Kerala fibre optic network എന്നതാണ് കേട്ടോ. കെ ഫോൺ എന്നതിന്റെ ഫുൾ ഫോം ചോദിച്ചാൽ കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് എന്നതാണ്. അപ്പോൾ കെ ഫോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 2023 ജൂൺ 5. 2023 ജൂൺ 5-നാണ് കെ ഫോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കെ ഫോൺ പദ്ധതി എന്താണ്? സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 20 ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് കെ ഫോൺ. അപ്പോൾ കെ ഫോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 2023 ജൂൺ 5-നാണ്.
മലബാറിലെ ആദ്യ ഫിഷറീസ് കോളേജ്. മലബാറിലെ ആദ്യ ഫിഷറീസ് കോളേജ് ചോദിച്ചാൽ എവിടെയാണ്? അത് പയ്യന്നൂരാണ്. പയ്യന്നൂരാണ് മലബാറിലെ ആദ്യ ഫിഷറീസ് കോളേജ് സ്ഥാപിതമായത്. മലബാറിലെ ആദ്യ ഫിഷറീസ് കോളേജ് എവിടെയാണ്? പയ്യന്നൂരാണ്. 2023-ലെ ബുക്കർ പ്രൈസിനുള്ള പ്രഥമ പട്ടികയിൽ ഇടം നേടിയ വെസ്റ്റേൺ ലൈൻ എന്ന പുസ്തകം രചിച്ച ഇന്ത്യൻ വംശജയായ നോവലിസ്റ്റ്. 2023-ലെ ബുക്കർ പ്രൈസിനുള്ള പ്രഥമ പട്ടികയിൽ ഇടം നേടിയ വെസ്റ്റേൺ ലൈൻ എന്ന പുസ്തകം രചിച്ച ഇന്ത്യൻ വംശജയായ നോവലിസ്റ്റാണ് ചേതന മാരു. ചേതന മാരു ആണ് 2023-ലെ ബുക്കർ പ്രൈസിനുള്ള പ്രഥമ പട്ടികയിൽ ഇടം നേടിയ വെസ്റ്റേൺ ലൈൻ എന്ന പുസ്തകം രചിച്ചിട്ടുള്ള ഇന്ത്യൻ വംശജയായ നോവലിസ്റ്റ്. അപ്പോൾ ആർക്കാണ് 2023-ലെ ബുക്കർ പ്രൈസ് ലഭിച്ചത്? 2023-ലെ ബുക്കർ പ്രൈസ് ജേതാവ് ചോദിച്ചാൽ ഐറിഷ് സാഹിത്യകാരനായിട്ടുള്ള പോൾ ലിഞ്ച് ആണ്. പോൾ ലിഞ്ച് ആണ് കേട്ടോ. 2023-ലെ ബുക്കർ പ്രൈസ് ജേതാവ് ചോദിച്ചാൽ ഐറിഷ് സാഹിത്യകാരനായിട്ടുള്ള പോൾ ലിഞ്ച് ആണ്. അദ്ദേഹത്തിന്റെ പ്രോഫറ്റ് സോങ് എന്ന നോവലിനാണ്, പ്രോഫറ്റ് സോങ് എന്ന നോവലിനാണ് അവാർഡ് ലഭിച്ചത്. പ്രോഫറ്റ് സോങ് എന്ന നോവലിനാണ് 2023-ലെ ബുക്കർ പ്രൈസ് ലഭിച്ചത്. അപ്പോൾ 2024-ലെ ബുക്കർ പ്രൈസ് നമ്മൾ കോഡിലൂടെ പഠിച്ചു പോയിട്ടുണ്ട്. ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ താഴെ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ 2023-ലെ ബുക്കർ പ്രൈസിനുള്ള പ്രഥമ പട്ടികയിൽ ഇടം നേടിയ വെസ്റ്റേൺ ലൈൻ എന്ന പുസ്തകം രചിച്ച ഇന്ത്യൻ വംശജയായ നോവലിസ്റ്റാണ് ചേതന മാരു. ആഗോളതലത്തിലെ ഏറ്റവും മികച്ച കേന്ദ്ര ബാങ്കറായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ആഗോളതലത്തിലെ ഏറ്റവും മികച്ച കേന്ദ്ര ബാങ്കറായി തിരഞ്ഞെടുത്തത് ശക്തികാന്ത ദാസ്. ഇപ്പോഴത്തെ RBIയുടെ ഗവർണറായിട്ടുള്ള ശക്തികാന്ത ദാസ് ആണ് ആഗോളതലത്തിലെ ഏറ്റവും മികച്ച കേന്ദ്ര ബാങ്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആഗോളതലത്തിലെ ഏറ്റവും മികച്ച കേന്ദ്ര ബാങ്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ശക്തികാന്ത ദാസ് ആണ്. 2023-ലെ ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി. 2023-ലെ ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി ചോദിച്ചാൽ അത് തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് 2023-ലെ ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി. 2023-ലെ ലോകമാന്യ തിലക് ദേശീയ അവാർഡിന് അർഹനായത്. 2023-ലെ ലോകമാന്യ തിലക് ദേശീയ അവാർഡിന് അർഹനായത് നരേന്ദ്രമോദിയാണ്. നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള നരേന്ദ്രമോദിയാണ് 2023-ലെ ലോകമാന്യ തിലക് ദേശീയ അവാർഡിന് അർഹനായത്. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശ്രേഷ്ഠ. ശ്രേഷ്ഠ പദ്ധതി എന്താണ്? പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശ്രേഷ്ഠ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ IT hub സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ IT hub സ്ഥാപിതമാകുന്നത് ലക്നൗ. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT hub സ്ഥാപിതമാകുന്നത് ലക്നൗവിലാണ്. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എഴുതിയത്? കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എഴുതിയത് ആരാണ്? ശ്രീ കുമാരൻ തമ്പി. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്ന കൃതി രചിച്ചത് ശ്രീ കുമാരൻ തമ്പിയാണ്. അപ്പോൾ മുൻപ് നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്. 2023-ലെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? 2023-ലെ വയലാർ അവാർഡ്, 2023-ലെ വയലാർ അവാർഡ് ചോദിച്ചാൽ ആർക്കാണ്? അത് ശ്രീ കുമാരൻ തമ്പിക്കാണ്. ശ്രീ കുമാരൻ തമ്പിക്കാണ് 2023-ലെ വയലാർ അവാർഡ് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ കൃതി കൂടി ഓർത്തിരിക്കുക, ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ്. ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് 2023-ലെ വയലാർ അവാർഡ് ശ്രീ കുമാരൻ തമ്പിക്ക് ലഭിച്ചത്. അപ്പോൾ 2023-ലെ വയലാർ അവാർഡ് ജേതാവാണ് ശ്രീ കുമാരൻ തമ്പി. അദ്ദേഹത്തിന്റെ ആത്മകഥയായ ജീവിതം ഒരു പെൻഡുലം എന്ന വർക്കിനാണ് എന്നും ഓർത്തിരിക്കുക. അപ്പോൾ കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്ന കൃതി രചിച്ചത് ശ്രീ കുമാരൻ തമ്പിയാണ്. അപ്പോൾ പ്രധാന അവാർഡുകളൊക്കെ നമ്മൾ കോഡിലൂടെ പഠിച്ചു പോയിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ അത് കേരളമാണ്. ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. അപ്പോൾ കഴിഞ്ഞ കറണ്ട് അഫയേഴ്സ് വീഡിയോയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ അത് കേരളമാണ്. പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ചോദിച്ചാൽ ഏതാണ്? കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ചോദിച്ചാൽ അത് തളിപ്പറമ്പാണ്. തളിപ്പറമ്പാണ് കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം. പിന്നെ മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം എന്നും ഓർത്തിരിക്കുക. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ അത് കേരളമാണ്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി CBI രാജ്യവ്യാപകമായി നടത്തിയ പരിശോധന. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി CBI രാജ്യവ്യാപകമായി നടത്തിയ പരിശോധന ചോദിച്ചാൽ അത് ഓപ്പറേഷൻ ചക്ര 2 ആണ് കേട്ടോ. ഓപ്പറേഷൻ ചക്ര 2 എന്നാൽ എന്താണ്? ഓപ്പറേഷൻ ചക്ര 2 എന്നത് സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി CBI രാജ്യവ്യാപകമായി നടത്തിയ പരിശോധനയാണ്. പാട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി. പാട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി ചോദിച്ചാൽ ആരാണ്? Justice K Vinod Chandran. Justice K Vinod ചന്ദ്രനാണ് പാട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി. അപ്പോൾ കൂട്ടത്തിൽ കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ചോദിച്ചാൽ ആരാണ്? നമ്മൾ പഠിച്ചതാണ്, മുഹമ്മദ് മുഷ്താഖ്. മുഹമ്മദ് മുഷ്താഖ് ആണ് കേട്ടോ.
മുഹമ്മദ് മുഷ്താഖാണ് കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ചോദിച്ചാൽ അത് മുഹമ്മദ് മുഷ്താഖ് ആണ്. അപ്പോൾ പാട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളിയാണ് justice K Vinod Chandran. Justice K Vinod Chandran Patna ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളിയാണ്. ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യ ഉപഗ്രഹം. ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യ ഉപഗ്രഹം ചോദിച്ചാൽ ധനൂരി. ധനൂരി എന്നത് ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യ ഉപഗ്രഹമാണ്. കേരളത്തിന്റെ ഏതു പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുന്നഗൈ എന്ന പേരിൽ നടപ്പിലാക്കുന്നത്? കേരളത്തിലെ ഏതു പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുന്നഗൈ എന്ന പേരിൽ നടപ്പിലാക്കുന്നത്? മന്ദഹാസം പദ്ധതിയാണ്. കേരളത്തിലെ ഏതു പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുന്നകൈ എന്ന പേരിൽ നടപ്പിലാക്കുന്നത്? മന്ദഹാസമാണ്. എന്താണ് മന്ദഹാസം പദ്ധതി? അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ പല്ലും അനുബന്ധ ചികിത്സയും ഉറപ്പാക്കുന്ന പദ്ധതിയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ പല്ലും അനുബന്ധ ചികിത്സയും ഉറപ്പാക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം. അപ്പോൾ കേരളത്തിലെ ഏതു പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുന്നകൈ എന്ന പേരിൽ നടപ്പിലാക്കുന്നത്? മന്ദഹാസമാണ്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീ അണയ്ക്കുന്നതിനായി അഗ്നിരക്ഷാസേന നടത്തിയ ദൗത്യം. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീ അണയ്ക്കുന്നതിനായി അഗ്നിരക്ഷാസേന നടത്തിയ ദൗത്യം ചോദിച്ചാൽ മിഷൻ സേഫ് ബ്രത്ത് ആണ് കേട്ടോ. മിഷൻ സേഫ് ബ്രത്ത് എന്നത് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീ അണയ്ക്കുന്നതിനായി അഗ്നിരക്ഷാസേന നടത്തിയ ദൗത്യമാണ്. അപ്പോൾ കഴിഞ്ഞ കറണ്ട് അഫയേഴ്സ് വീഡിയോയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് പ്രമേയമാക്കിക്കൊണ്ട് അനിൽ തോമസ് സംവിധാനം ചെയ്ത സിനിമ അല്ലെ? അനിൽ തോമസ് സംവിധാനം ചെയ്ത സിനിമയാണ് ഇതുവരെ എന്നത്. ഇതുവരെ എന്നത് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് പ്രമേയമാക്കി അനിൽ തോമസ് സംവിധാനം ചെയ്ത സിനിമയാണ് ഇതുവരെ. രാജ്യത്ത് ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം. രാജ്യത്ത് ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ചോദിച്ചാൽ കേരളമാണ്. കേരളമാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം. അപ്പോൾ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ചോദിച്ചാൽ അത് കേരളമാണ്. അപ്പോൾ ആദ്യമായിട്ട് ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനമാണ് കേരളം. 2023-ലെ ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം നേടിയ മലയാളി വനിത. 2023-ലെ ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം നേടിയ മലയാളി വനിത ചോദിച്ചാൽ ആരാണ്? ഗീത AR. Geetha AR ആണ് 2023-ലെ ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം നേടിയ മലയാളി വനിത.
കേരളത്തിൽ ആദ്യമായി സ്ട്രാങ്ക് ലൈസൻസ് നേടിയ വനിത. കേരളത്തിൽ ആദ്യമായി സ്ട്രാങ്ക് ലൈസൻസ് നേടിയ വനിത ചോദിച്ചാൽ അത് എസ് സന്ധ്യയാണ്. കേരളത്തിൽ ആദ്യമായി സ്ട്രാങ്ക് ലൈസൻസ് നേടിയ വനിത ചോദിച്ചാൽ അത് എസ് സന്ധ്യയാണ്. അപ്പോൾ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നമ്മളെ അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.